എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
ഇതെന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സി പി എമ്മിന്റെ മാന്യൻ
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
ആ മാന്യൻ പറഞ്ഞ കാര്യങ്ങൾക്ക് ആദ്യം മറുപടി നൽകാൻ ആഗ്രഹിക്കുകയാണ്.
എങ്കിൽ സംഭവം ഒന്ന് ശരിക്കും വിശദീകരിച്ചേ.
അദ്ദേഹം എന്നെ ഉപദേശിക്കുകയാണ്, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവായ രാഹുൽ ഗാന്ധിയെ കുറിച്ച് അങ്ങനെയൊന്നും പറയരുതെന്ന്.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
പ്രിയപ്പെട്ട മാന്യ, ആ ഭാഷ ഞാൻ പഠിച്ചത് അങ്ങയുടെ വലിയ നേതാവുണ്ടല്ലോ വി എസ് അച്യുതാനന്ദൻ, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ്.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്.
അദ്ദേഹമാണ് രാഹുൽ ഗാന്ധിയെ അമുൽ ബേബി എന്ന് വിളിച്ചത്. ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, പ്രായമായിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിനോട് പോയി ചോദിക്കാം. നിങ്ങൾ
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു എന്ന് പറഞ്ഞേ.
എനിക്കൊന്ന് മൂത്രമൊഴിക്കണം.
നേതാവ് തന്നെയാണ്. പിന്നെ രാഹുൽ ഗാന്ധി എപ്രകാരമുള്ള നേതാവാണെന്ന് കൃത്യമായി കേരളത്തിന്റെ മുന്നിൽ വരച്ചിട്ടത് നിങ്ങളുടെ തന്നെ സംഘടനയാണ്.
കളിച്ചത് മതിയായില്ലേ? പുതിയ അടവാണോ?
കൽപ്പറ്റയിലെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് തകർത്ത് ആ രാഹുൽ ഗാന്ധിയുടെ കസേരയിൽ കൊണ്ടുപോയി വാഴ വെച്ചത് എസ് എഫ് ഐ ആയിരുന്നു, മറക്കരുത്, ഞങ്ങളല്ല.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഇരിക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
അപ്പൊ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ മാന്യതയും രാഹുൽ ഗാന്ധിയോട് കാണിക്കേണ്ട മാന്യതയൊന്നും നിങ്ങൾ ഞങ്ങൾക്ക് ട്യൂഷൻ എടുക്കണ്ട, മനസ്സിലായല്ലോ?
പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അതോ
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
ഞാൻ പോണേണ്, വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ. ഞാനും വരുന്നു. ചുമ്മാ.